പൊന്നാനിക്കിനിയൊരു പൊൻതൂവൽ കൂടി. ഹലോ ഫാഷൻ സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, churidar materials, Q B B readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala fashion, Chamravattam junction, M I tower, Ponnani. Contact number nine four double zero eight double eight double eight seven.
സദസ്സിന് ഒരായിരം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ചുരുക്കുന്നു.
അടുത്തതായി ഈ പരിപാടിയുടെ ഈ നാല് ദിവസമായി നടക്കുന്ന ഈ ബാബു പടിയത്തിൻ്റെ ചിത്രപ്രദർശനങ്ങളുടെ കോർഡിനേറ്റർ, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പൊന്നാനി മേഖലാ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിട്ടുള്ള താജ് ബക്കറാണ്. ഈ പരിപാടികളെപ്പറ്റി ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ അർഹനായിട്ടുള്ള വ്യക്തിയും അദ്ദേഹം തന്നെ ആയിരിക്കുമെന്നതുകൊണ്ട് അദ്ദേഹം നിങ്ങളോട് പരിപാടികളെപ്പറ്റി, നടന്നുപോയ പരിപാടികളെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പബ്ലോ പബ്ലോ പിക്കാസോയുടെ ഒരു ചെറിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, "Every child is an artist." ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് എനിക്ക് വരയ്ക്കാൻ അറിയില്ല എന്നുള്ളതാണ്. പക്ഷെ സത്യത്തിൽ ഒന്നാം ക്ലാസ്സിൽ നിന്ന് നമ്മൾ വരച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ഫൗണ്ടേഷൻ കിട്ടിയിട്ടുണ്ട്. കുത്ത്, വര, കോമ, റെക്റ്റാങ്കിള്, സർക്കിള്, ഇത് തന്നെയാണ് ഫൗണ്ടേഷൻ കലയുടെ. പിന്നെ നിങ്ങളതെങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാനം. എന്തുകൊണ്ട് പൊന്നാനി ഇങ്ങനെ ഇവിടെ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി നമുക്കറിയാം. ഇത്തരം വേദികൾ പൊന്നാനി വർഷങ്ങളായിട്ട് കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. പുക്കാസക്ക് അത് ചെയ്യാൻ പറ്റിയെന്നുള്ള വലിയ സന്തോഷം ഈ നിമിഷത്തിൽ പങ്കുവെക്കുന്നു. ഇന്നലെ സത്യം പറഞ്ഞാൽ ഇവിടെ കുറേ കുട്ടികൾ വന്നിരുന്നു. അപ്പം ഈ ഏകദേശം നാൽപ്പത്തഞ്ചോളം രജിസ്ട്രേഷനാണ് നമ്മുടെ കുട്ടികളുടെ ക്യാമ്പിന് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ എല്ലാ പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നില്ല, സമയം വളരെ കുറവാണ് പാട്ടിലേക്ക് പോകാന്നുള്ളത് കൊണ്ട്. കലയിൽ ആർട്ടിസ്റ്റ് എന്ത് ചെയ്യുന്നു? ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ പൊന്നാനിയിലുള്ള സുഹൃത്തുക്കൾ ചോദിച്ചു കേട്ടിട്ടുള്ള ഒരു ചോദ്യം എന്ത് കിട്ടുന്നു എന്നുള്ളതാണ്. കല ചെയ്തിട്ട് എന്താണ് കല കൊണ്ട് ഇവിടെ സംഭവിക്കണമെന്നുള്ളതാണ്. അപ്പം അതിന് ചെറിയൊരു ഉദാഹരണം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്.
ഒന്നുമല്ല, ബാങ്കോക്കില് ഒരു ആർട്ടിസ്റ്റ് ധരിച്ച ടീഷർട്ടിന്റെ മേലെ റവല്യൂഷൻ എന്ന് എഴുതി രണ്ടു വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നു. അതാണ് കല തരുന്ന ഊർജം എന്ന് പറയുന്നത്.
ഒരുപാട് ചിത്രകാരന്മാർ പൊന്നാനിയിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു സ്ത്രീ പ്രാതിനിധ്യം ഇതിനുണ്ടാകണം എന്നത് മാത്രമാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പൊന്നാനിയിലെ ചിത്രകാരന്മാരുടെ ഒരു റേഞ്ച്, ഒരു പക്ഷേ താജിനെ പോലുള്ള ആളുകൾ, കെ യു കൃഷ്ണകുമാറിനെ പോലുള്ള ആളുകളൊക്കെ നമ്മുടെ പ്രദേശം വിട്ട് പോയിട്ട് ആർട്ട് വർക്കുകൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. അത് ചെയ്യാതെ നമ്മുടെ ഈ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് ചിത്രം വരച്ചിട്ടുള്ള ആളാണ് ബാബു പടിയത്ത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ പല ചിത്രങ്ങളും അപാര റേഞ്ചുള്ള ചിത്രങ്ങളാണ്. വളരെ റിയലിസ്റ്റിക്കായിട്ട് ഉള്ള ചിത്രങ്ങൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെ ഒരു ബ്രഷ് സ്ട്രോക്ക് എന്ന് പറയും. ഒരു ബ്രഷ് എവിടെ തൊടണമെന്നും എവിടേക്ക് അത് കൊണ്ടുപോകണമെന്നുള്ള ഒരു കലാകാരൻ്റെ അന്തഃചോദനയുടെ ഭാഗമായിട്ട് വരുന്ന ചില മനോഹരമായിട്ടുള്ള ബ്രഷ് സ്ട്രോക്കുകൾ ബാബു പടിയത്ത് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളൊക്കെ ആ ചിത്രങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ സൗന്ദര്യം വ്യക്തമായി കാണാൻ പറ്റും. ഒരു ആമയുടെ ചിത്രം അതിലെ മനോഹരമായിട്ടുള്ള ചിത്രമാണ്. അതിന് ബ്രഷ് സ്ട്രോക്കല്ല, അതൊരു പെൻസിൽ സ്ട്രോക്കാണ് അതിൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ മനോഹരമായ ചിത്രമാണ്. ഒപ്പം തന്നെ ഒരു പഴയൊരു സ്കൂട്ടർ, ബജാജിൻ്റെ ചേതക്ക് ചേതക്കിൻ്റെ ഒരു സ്കൂട്ടറിൻ്റെ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. പെയിൻറ്റിങ്ങാണ്, നല്ല പെയിൻറ്റിങ്ങാണ്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പെയിൻറ്റിങ്. ഒരു പക്ഷേ ബാബു പടിയത്തിൻ്റെ ചിത്രങ്ങളുടെ ഒരു പ്രത്യേകത അദ്ദേഹം കണ്ട് പരിചയിച്ച ചില ചിത്രങ്ങളുടെ രീതിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അടുത്തതായി ഈ വേദിയിൽ പരിചയപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് സഞ്ജു കാളിയത്ത്. ഈ സ്ഥലത്തിൻ്റെ ഉടമ എന്നതിലുപരി ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആദ്യാവസാനം പുകാസായുടെ ഏതൊരു പ്രവർത്തകനേക്കാൾ ഉപരിയായി എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായ പങ്കുവഹിക്കുകയും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് രേഖപ്പെടുത്തി പോവുകയും ചെയ്ത ഒരു വ്യക്തി എന്നതിലുപരി പുകാസയുടെ ഒരു അംഗമല്ലെങ്കിൽ കൂടി അദ്ദേഹം അംഗത്തിനേക്കാൾ ഉപരിയായി പ്രവർത്തിച്ച സഞ്ജുവിനെ ആദരിക്കുക എന്നത് ഈ ചടങ്ങിലെ ഒരു പ്രധാന കർത്തവ്യമായി കാണുകയാണ്. സഞ്ജുവിനെ സ്റ്റേജിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. സഞ്ജുവിന് ഉപ
ചെറിയൊരു കാര്യം പറയാനുണ്ട്. ഈ സ്പേസ് കുറെ കാലമായിട്ട് ഇവിടെ ഉള്ളതാണ്. പക്ഷേ പുരോഗമന കലാസാഹിത്യ സംഘം ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തപ്പോഴാണ് ഇതിനൊരു പേരിടുന്നത്. ആ പേര് the mycelium എന്നാണ്. മൈസീലിയം ആക്ച്വലി ഒരു ബാക്ടീരിയ ആണ്. അപ്പം ഞാൻ സഞ്ജുവിനോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബാക്ടീരിയ സാധാരണ നമ്മൾ ഏറ്റവും നെഗറ്റീവായ ഒരു സാധനമാണ് ബാക്ടീരിയ എന്ന് പറഞ്ഞത്. പക്ഷെ സഞ്ജു പറഞ്ഞ അതിൻ്റെ മറുപടി കേട്ട് ഞാൻ ശരിക്കും കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കേണ്ടി വന്നു. കാരണം നമ്മൾ ജനിച്ചു വീഴുന്ന ഭൂമിയിലെ ഓരോ വസ്തുവും ജനിച്ചു വീഴുമ്പോൾ അതിൻ്റെ തുടക്കം മൈസീലിയത്തിൽ നിന്നാണ്. അവസാനം മണ്ണിൽ കൊണ്ടുവച്ച് ഏറ്റവും അവസാനം നമ്മൾ കാർന്നു തിന്നതും മൈസീലിയമാണ്. അപ്പൊ അത്ര വലിയൊരു തോട്ടിന്റെ പ്രോസസ്സിന്റെ മുന്നോ മുകളിലാണ് അദ്ദേഹം ഈ സ്ഥാപനത്തിന്, ഈ മൊത്തം സ്ഥാപനത്തിന് the mycelium എന്ന് പേരിട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ എത്ര പ്ലാൻ ചെയ്താലും ഒരുപാട് പേരുടെ ഒരുമിച്ചുള്ള കൂട്ടായ്മയിലൂടെയാണ് ഇത്തരം കാര്യങ്ങൾ വിജയകരമായി മാറുന്നത്. ഇവിടെ നമുക്ക് വേണ്ടി എല്ലാവിധ കാര്യങ്ങളും അദ്ദേഹം ഒരുക്കി തന്നിട്ടുണ്ട്. അതിന് പുക്കാസയ്ക്ക് വേണ്ടിയിട്ടും എൻ്റെ വ്യക്തിപരമായിട്ടും പ്രത്യേകം നന്ദി കൂടി ഈ നിമിഷത്തിൽ അറിയിക്കുന്നു.
ഞാൻ പേരെടുത്ത് പറയുന്നത് ഞാൻ ഞാൻ പറ എൻ്റെ ഈ ചിത്രപ്രദർശനം കാണാൻ ഒരുപാട് ദൂരത്തുനിന്നും അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ജോലികളും ഒക്കെ ഉണ്ടായിട്ടും ഇത് കാണാൻ വന്ന എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. പിന്നെ അതുപോലെ പറയാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം എന്നെ പറ്റി ഇപ്പോൾ ഇവിടെ പറഞ്ഞു, കാരണം ഞാൻ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ കുറേ ആളുകളോട് വിശദീകരിച്ചു. ചിത്രങ്ങൾ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാവുന്നത് ഈ പുതിയ ഞാൻ ഒരു ചിത്രം കാണും, ചിത്രം കാണുമ്പോൾ അത് വരയ്ക്കാനുണ്ടാവുന്ന ഓരോ ആഗ്രഹങ്ങൾ കൂടും, അത് വരയ്ക്കും, പെൻസിൽ കൊണ്ട് വരയ്ക്കാൻ കൂടുതൽ ഇഷ്ടമുണ്ടാവുക. പക്ഷേ എനിക്കിപ്പോൾ ഇതുപോലെ ഒരുപാട്, കാരണം ഒരു വലിയ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അക്രലിക്കും അതുപോലെ വലിയ പെയിൻറ്റുകളൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ ഒരു ആവേശം ഉണ്ടാക്കി തന്നത്. കാരണം ഇപ്പോൾ ഈ ഈ പുരോഗമന കലാസാഹിത്യ സംഘം പോലുള്ള സംഘടന സംഘടന പ്രവർത്തി ഞാനൊരു പ്രവർത്തകനുമാണ്. എന്നോട് ഇങ്ങനൊരു വേദി എനിക്ക് ഒരുക്കി തന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കാനുണ്ടായ ഒരു അവസരം ഉണ്ടായത്. കുറച്ച് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അന്ന് മുതൽ ചിത്രങ്ങൾ, കാരണം ഇങ്ങനൊരു അവസരത്തിൽ കാണിക്കേണ്ടായി. അപ്പം എൻ്റെ ചിത്രങ്ങൾ പോരാ, കാരണം ഒന്നും കൂടെ നന്നാക്കിയെടുക്കണം എന്നുള്ള ചിന്ത ഉണ്ടായതും ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഇവിടെ ഈ നാല് ദിവസമായിട്ട് ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഇനിയും ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കണം. കാരണം അത്ര ആളുകൾ വന്നുള്ള എൻ്റെ പ്രോത്സാഹനം, എന്നോട് എനിക്ക് തന്നുള്ള വളരെയധികമുള്ള പ്രോത്സാഹനം ഒരുപാട് സന്തോഷവാനാക്കിയിട്ടുണ്ട്.
തിരിപോലെ പ്രവർത്തിച്ച പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്ത് താജ് ബക്കർ, ആ, അതുപോലെ റിയാസ് പഴഞ്ഞി, ആ, പിന്നാരാണ്? ആ ബാബു പടിയത്ത്, ആ, ഹബീബ് മാഷ്, അങ്ങനെ നിരവധി നി- നന്ദി വാക്ക് രണ്ട് വാക്കിൽ ഒതുക്കാവുന്ന ഒന്നല്ല. ആ അതുപോലെ തന്നെ ഇത് കൃത്യമായി സമയാസമയങ്ങളിൽ പുറലോകത്തെത്തിച്ച പ്രിയപ്പെട്ട മീഡിയ പ്രവർത്തകർ, ദൃശ്യ ആ, ദൃശ്യ ശ്രാ- ദൃശ്യവും ശ്രാവ്യവും സ- സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഏ, ഇതിൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് സൗണ്ട്സ്, ഈ ഒരു സം- സാഹചര്യം നമുക്ക് ഒരുക്കി തന്ന പ്രിയപ്പെട്ട സഞ്ജു, സഞ്ജുവിനോടൊന്നും തീർത്താൽ തീരാത്ത കടപ്പാടാണ് പൊന്നാനിയിലെ പുരോഗമന പ്രസ്ഥാനത്തിനുള്ളത്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന്മാർ, പാട്ട് പാടാൻ എത്തിയിട്ടുള്ള വിവിധ ദേശങ്ങളിൽ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട കലാകാരന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു മൈസ boutique, complete exclusive ladies showroom.
Gym road, Ponnani.